ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്ത കനവ് കണ്ടേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്ത കനവ് കണ്ടേ. മരുഭൂമിയിൽ വളർന്നൊരു തൻ പ്രിയപുത്രൻ മണിയായ ഇസ്മായിലെ ബലി നൽക മനതാരിലരുളിയ കഥയത് ചെല്ലാൻ മനഞ്ഞെട്ടി ഉണർന്നീട് നബിയുമന്നേ. മനവിയാം ഹാജറയോ ദൂരത്ത് പിന്നെ, മനഞ്ഞെട്ടി ഉണർന്നീട് നബിയുമന്നേ. മനവിയാം ഹാജറയോ ദൂരത്ത് പിന്നെ. കരളായ ഇസ്മായിൽ നബിയെ വരുത്തി കഥനത്തലവരപ്പോൾ നയനങ്ങൾ പൊത്തി കരിയുന്ന കരളാകെ കഥയും വിരുത്തി വിരുത്തി പിന്നിസ്മായിൽ നബി ചെല്ലുന്നേ. വിധിയെന്നിൽ നടത്തുവാൻ മാടിക്കേണ്ടെന്നേ. വിരുത്തി പിന്നിസ്മായിൽ നബി ചെല്ലുന്നേ. വിധിയെന്നിൽ നടത്തുവാൻ മാടിക്കേണ്ടെന്നേ. മഹിളാമണിയാം ഹാജറ ബീവി മനസ്സൊട്ടും പതറാതെ സമ്മതമേകി മനം പൊട്ടിക്കരയാതെ വീടകം പൂകി മണിമകൻ മനസ്സതിൽ തെളിഞ്ഞു വന്നേ. മന്നാൻ്റെ വിധിയോർത്ത് സബൂറാകുന്നേ. മണിമകൻ മനസ്സതിൽ തെളിഞ്ഞു വന്നേ. മന്നാൻ്റെ വിധിയോർത്ത് സബൂറാകുന്നേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്ത കനവ് കണ്ടേ. ഇബ്രാഹിം നബിയുള്ള ഉറക്കം പൂണ്ടേ, ഇറയവൻ കുതിരത്ത കനവ് കണ്ടേ. മരുഭൂമിയിൽ വളർന്നൊരു തൻ പ്രിയപുത്രൻ മണിയായ ഇസ്മായിലെ ബലി നൽക മനതാരിലരുളിയ കഥയത് ചെല്ലാൻ മനഞ്ഞെട്ടി ഉണർന്നീട് നബിയുമന്നേ. മനവിയാം ഹാജറയോ ദൂരത്ത് പിന്നെ, മനഞ്ഞെട്ടി ഉണർന്നീട് നബിയുമന്നേ. മനവിയാം ഹാജറയോ ദൂരത്ത് പിന്നെ, കരളായ ഇസ്മായിൽ നബിയെ വരുത്തി കഥനത്തലവരപ്പോൾ നയനങ്ങൾ പൊത്തി കരിയുന്ന കടലാകെ കരയും വിരുത്തി വിരുത്തി പിന്നിസ്മായി നബി ചെല്ലുന്നേ വിധിയെന്നിൽ നടത്തുവാൻ മാടിക്കേണ്ടെന്നേ. വിരുത്തി പെന്നിസ്മായി നബി ചെല്ലുന്നേ വിധിയെന്നിൽ നടത്തുവാൻ മാടിക്കേണ്ടെന്നേ. മഹിളാമണിയാം ഹാജറ ബീവി മനസ്സൊട്ടും പതറാതെ സമ്മതമേകി മനം പൊട്ടിക്കരയാതെ വീടകം പൂകി മണിമകൻ മനസ്സതിൽ തെളിഞ്ഞു വന്നേ മന്നാൻ്റെ വിധിയോർത്ത്.